നമസ്കാരം. രാഹുൽ ഗാന്ധി എന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നത് ശുദ്ധമായ തെമ്മാടിത്തരമല്ല, ശുദ്ധമായ രാജ്യദ്രോഹമല്ലേ? രാജ്യത്തെ സംവിധാനങ്ങൾക്കെതിരെ ചിന്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു, മനഃപൂർവ്വം അത് അവയെ താറടിച്ചു കാണിക്കാൻ ശ്രമിക്കുന്നു. ഈ വിഷയമൊക്കെ ഇതൊക്കെ കോടതിയിൽ ഉന്നയിക്കാം. എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല? സുപ്രീം കോടതി എല്ലാം കാണുന്നുണ്ട്, സുപ്രീം കോടതി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. കോടതിയിൽ പോകൂ, ഇങ്ങനെ കിടന്നുകൊണ്ട് ഈ പബ്ലിക്കിന് മുന്നിൽ കിടന്നുകൊണ്ട് ഇത്തരം ആവശ്യമില്ലാത്ത പൊറാട്ട് നാടകങ്ങൾ കളിച്ച് ഇയാൾ ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നു? സത്യം പറഞ്ഞാൽ അവരെ തിരഞ്ഞെടുത്ത വ്യക്തി ശരിയായില്ല. പക്ഷെ ഇയാളൊരു രാജ്യദ്രോഹി തന്നെയാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. ബഹുമാനപ്പെട്ട എം പി ശ്രീ സദാനന്ദൻ മാഷ് ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടു, ഇന്നലെ ഇട്ട പോസ്റ്റാണ്, ഞാനത് എൻ്റെ എഫ് ബിയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ലക്ഷണമൊത്ത ദേശദ്രോഹം എന്ന് പറഞ്ഞാണ് മാഷുടെ പോസ്റ്റ്. അടിക്കടി വിദേശയാത്ര നടത്തി അവിടങ്ങളിലൊക്കെ ഭാരത വിരുദ്ധ പ്രചരണം നടത്തുക. അതായത് ഇയാള് ഈ ജോർജ് സോറോസിനെയും അലക്സാണ്ടർ സോറോസിനെയും ഒക്കെ കാണാനാണ് പോകുന്നത് പലയിടത്തായിട്ട്. കൊളംബിയയിലൊക്കെ പോയത് ഓർമ്മയില്ലേ? അപ്പം അവിടെ അയാളുടെ മകനുണ്ടായിരുന്നു, ഈ ജോർജ് സോറോസിന്റെ മകൻ അവിടെ കൊളംബിയ എന്ന രാജ്യത്തുണ്ടായിരുന്നു. അതായത് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പലരുമായി ചർച്ചകളൊക്കെ നടത്തി ഇന്ത്യയെ എങ്ങനെ തകർക്കാം, ഇന്ത്യയെ എങ്ങനെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇയാൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്യുന്നതിനൊപ്പം തന്നെ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനും രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനും ഇയാൾ ശ്രമിക്കുന്നു. സ്വന്തം രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ രാജ്യദ്രോഹം തന്നെയാണ്. കളിപ്പാട്ടം പോലൊരു വസ്തു ഉയർത്തിപ്പിടിച്ച് ഇതാ ഭരണഘടന എന്ന് ആക്രോശിച്ച് പൊറാട്ട് നാടകം കളിക്കുക. ഒരു ചെറിയ ബുക്കും പിടിച്ചോണ്ട് കുറെ നാൾ നടന്നു. ഇതാണ് ഭരണഘടന, ജനാധിപത്യം, ഭരണഘടന, ഇവിടെ ഭരണ സംവിധാനങ്ങൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല, ഭരണഘടന അംഗീകരിക്കുന്നില്ല എന്ന്. ഭരണഘടനയിൽ എത്ര പേജുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ എത്ര ആർട്ടിക്കിളുണ്ട് എന്ന് ലോക്സഭയിൽ ഒരു M P, B J P M P ചോദിച്ചപ്പോൾ വേറെന്തോ മറുപടി പറഞ്ഞത്, കാരണം അറിയില്ല, തുറന്നുപോലും നോക്കിയിട്ടില്ല. ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിച്ച് വിലകെടുത്തുക, ഇതൊക്കെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യത തകർക്കാൻ സംഘടിതമായി നുണപ്രചരണം നടത്തുക, കോടതികളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, രാജ്യ രക്ഷാ സംവിധാനങ്ങളെയും ഉയർന്ന ഉദ്യോഗസ്ഥരെയും അപ്പാടെ അവഹേളിക്കുക, വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുക, സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തുക. ഇതൊക്കെയാണ് ഈ മനുഷ്യന്റെ ഇഷ്ടവിനോദങ്ങൾ. ഇത് ദേശദ്രോഹമല്ലെങ്കിൽ മറ്റെന്താണ് എന്നാണ് സദാനന്ദൻ മാസ്റ്റർ ചോദിക്കുന്നത്. കൃത്യമായ ചോദ്യമാണ്. ഇതൊക്കെ ദേശദ്രോഹത്തിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ്. ലക്ഷണങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രകടമായ ഉദാഹരണങ്ങളാണ്. ഒരു രാജ്യത്തിരുന്നുകൊണ്ട് ആ രാജ്യത്തെ പൗരത്വം ഉണ്ടെന്ന് പറയപ്പെടുന്നു, ബ്രിട്ടീഷ് പൗരനാണെന്നും പറയുന്നു. എന്തായാലും ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു ജയിച്ചു കഴിഞ്ഞു, ലോക്സഭാ പ്രതിപക്ഷ നേതാവായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഈ കാട്ടായങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരു സാധാരണക്കാരൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഭരണഘടന അല്ലെങ്കിൽ ജനപ്രതിനിധി അല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പാർട്ടി നേതാവ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ പോട്ടെ എന്ന് വെക്കാം, അയാൾക്ക് ഇഷ്ടമുള്ളത് പറയാം. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന ക്യാബിനറ്റ് പദവിയുള്ള സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധി ഇത്തരം ഇത്തരം ചെറ്റത്തരങ്ങളൊക്കെ കാണിക്കുന്നത്, രാജ്യവിരുദ്ധതയൊക്കെ തന്നെ കാണിക്കുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളിനി ജോർജ് സോറോസിന് വേണ്ടിയാണോ, ഇനി ഡീപ് സ്റ്റേറ്റിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് വേണ്ടിയാണോ, പാകിസ്ഥാന് വേണ്ടിയാണോ, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മാത്രം ഒന്ന് ക്ലിയർ ആയാൽ മതി. എന്തായാലും ആർക്കൊക്കെ വേണ്ടി ഇയാൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് രാജ്യത്തെ അപമാനിക്കലാണ്, രാജ്യത്തിന് ദോഷകരമായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒരു നല്ല ഭരണ സംവിധാനം ഉള്ളതുകൊണ്ട്, ക്രിയാത്മകമായ നല്ലൊരു ഭരണ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നും തൽക്കാലം ഉണ്ടാകാതിരിക്കുന്നത്. കാരണം രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു ദേശദ്രോഹി തന്നെയാണ് ഈ റൗൾ ബിൻസി എന്ന രാഹുൽ ഗാന്ധി. ഇയാള് ഇയാളുടെ അച്ഛന്റെ കഥയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതായത് ഈ വില, മുളകിന് വില കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കർഷകര് പരാതിപ്പെട്ടു. പച്ച മുളകിന് വില കിട്ടുന്നില്ല. ഈ പച്ചമുളക് ഉണക്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്ന വറ്റൽ മുളകാക്കുന്നത്. അപ്പം വറ്റൽ മുളകിനോ ഉണക്കിയ മുളകിനോ ആ അത് വില കിട്ടുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഉണക്കിയ മുളക് കൃഷി ചെയ്തുകൂടെ എന്ന് ചോദിച്ചയാളുടെ മകനാണ് രാഹുൽ ഗാന്ധി. അപ്പം വിത്ത് ഗുണം പത്ത് ഗുണം. പിന്നെ ആർക്കെങ്കിലും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകാം എന്ന് അവർ പറഞ്ഞ് മോഹിപ്പിച്ചോ ഇത്തരം ദേശദ്രോഹ നടപടികൾ ഇയാളിങ്ങനെ തുടരുകയുമാണ്.